ഹലോ മുത്തുമണീസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതാ ഇതേപോലെ നമ്മൾ പ്രസവരക്ഷയ്ക്കൊക്കെ വേണ്ടിയിട്ടും അല്ലെങ്കിൽ പ്രസവിച്ച് കഴിഞ്ഞാലൊക്കെ ആ ഒരു നാൽപ്പതൊക്കെ കഴിയുന്നതിന് മുമ്പായിട്ട് നമുക്കിങ്ങനെ ഒരു മരുന്നുണ്ടാക്കി തരും. നമ്മുടെ പ്രസവത്തിൻ്റെ കാര്യങ്ങളൊക്കെ ശരീരത്തിനും നല്ല ആരോഗ്യവും അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു പ്രസവിച്ച് കഴിഞ്ഞ ശേഷമുള്ള ആ ഒരു ആരോഗ്യ നില ശരിയാവാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ഒരുപാട് നൂറുകൂട്ടം മരുന്നുകളെല്ലാം കൂടെ ചേർത്തുണ്ടാക്കുന്നൊരു മരുന്നാണ് ഈ ഒരു മരുന്ന്. ഇത് നമ്മളെല്ലാവർക്കും ചവച്ചരച്ച് കഴിക്കാനും ഭയങ്കര മടിയായിരിക്കും. എല്ലാവരും അനുഭവിച്ചവരായിരിക്കും. ചിലർക്ക് ചിലപ്പോൾ ഇഷ്ടമുണ്ടായിരിക്കും, ചിലർക്ക് തീരെ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇതിൽ കുറേ അണ്ടിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് അങ്ങനെ അത്രയും ടേസ്റ്റിലുണ്ടാക്കിയൊരു സംഭവമാണ്. പക്ഷെ എന്നിട്ട് പോലും കഴിക്കാൻ മടിയാണ്, ഭയങ്കര വെച്ചാൽ ഭയങ്കര മടിയാണ്. നമുക്ക് വലിയൊരു പാത്രം അല്ലെങ്കിൽ ചെമ്പട്ടി നിറച്ചൊക്കെ ഉണ്ടായിരിക്കും ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ ഇത്രത്തോളം ഈ ഈ ഒരു മരുന്ന് നമ്മൾ അധികം എല്ലാവരും ലാസ്റ്റ് എത്തുമ്പോൾ പൂക്കലും ഒഴിവാക്കലൊക്കെയാണ്. അത് പൂത്തിട്ടും അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഇതൊക്കെ മാറിയിട്ടുണ്ടാവും, ടേസ്റ്റും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും. പിന്നെ അത് ചൂടാക്കുമ്പോൾ ഒന്നും കൂടെ ഒരു കട്ടിയായിട്ടായിരിക്കും പിന്നെ അതുണ്ടാവുക. അത്രത്തോളം ഇത് നമ്മൾ ഇപ്പോൾ ലാസ്റ്റ് വെച്ച് നമ്മൾ ഒഴിവാക്കേണ്ട അവസ്ഥ ഒക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഒഴിവാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇന്നൊരു ടിപ്സ് പറഞ്ഞുതരാം നിങ്ങൾക്ക്. പെട്ടെന്ന് നമുക്ക് ഇത് പരിപാടി കഴിയുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ, നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഇത് ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഇതേപോലത്തെ വലിയ ഡപ്പയിലും അല്ലെങ്കിൽ വലിയ പാത്രങ്ങളിലൊക്കെ ആയിരിക്കും നമുക്ക് ഇവർ ഇതിങ്ങനെ ആക്കി തരിക. ബാക്കിയുള്ളതൊക്കെ നമ്മൾ കുറേ ആൾക്കാർക്ക് ഉണ്ടാ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവുമല്ലോ, അയൽവാസികൾക്കും കുടുംബങ്ങൾക്കൊക്കെ കുറച്ച് കുറച്ച് ഇതൊക്കെ. പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു, കുറച്ച് വാഴൻ്റെ ഇലയിലൊക്കെ പൊതിഞ്ഞിട്ട് കൊണ്ടുവന്നതൊക്കെ ഓർമ്മയുണ്ടോ നിങ്ങൾക്കൊക്കെ? അപ്പോൾ അതേപോലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻ്റ് ചേർത്തിട്ടാണ് ഇതെന്താ ചെയ്യാൻ പോകണമെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് നമ്മുടെ അടുത്ത് എത്രയാണ് ഉള്ളത്, ബാക്കി ബാലൻസ് ആണ് കേട്ടോ. ബാക്കി അത്രയും നമ്മൾ കുറച്ച് അവർ അവർ ഇവരൊക്കെ ആയിട്ട് അങ്ങനെ കഴിച്ച് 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 അങ്ങനെ ഇത് ഫുള്ളായി കൊടുക്കും. അപ്പോൾ നമ്മൾ പ്രത്യേക ഒരു സ്നേഹമാണ്, ഇതൊന്ന് കഴിച്ച് ഒഴിവാക്കി തരുമോ ഒഴിവാക്കി തരുമോ എന്നുള്ള ഒപ്പം നടന്ന് അവരിങ്ങനെ പറയുമല്ലോ നമ്മളോട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാനിതാ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പാൽപ്പൊടി, പാൽപ്പൊടിയൊക്കെ ഓപ്ഷനിലാണ്. പിന്നെ ഈത്തപ്പഴം ഉണ്ട്. ഇതിൽ ഒരുവിധം ഇൻഗ്രീഡിയൻ്റൊക്കെ ചേർക്കുന്നതാണ് ഇത്. ഞാൻ നമ്മുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് വായക്ക് രുചിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ കുറച്ച് പഞ്ചസാരയും ഒക്കെ ആഡ് ചെയ്തിട്ട് ഒന്ന് ജ്യൂസാക്കി ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് അടിഞ്ഞോട്ടെ. അപ്പോൾ നമ്മൾ ജ്യൂസ് കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ അങ്ങനെ ചവച്ചരച്ച് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളിയായിരിക്കും. പെട്ടെന്ന് വലിച്ച് കുടിക്കുകയും ചെയ്യാം, നമ്മുടെ ശരീരത്തിലേക്ക് ഇതാവുകയും ചെയ്യും, വയറ്റിലേക്ക് കിടക്കുകയും ചെയ്യും, ആ മരുന്നിൻ്റെ എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ വേറൊന്നും ചേർക്കുന്നില്ല, പാലും പഞ്ചസാര. പഞ്ചസാര എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് ഈ ഒരു മരുന്നിന് കയ്പ്പുണ്ടാവും, ചെറുതായിട്ടൊരു മധുരം കയ്പ്പും എല്ലതും കൂടാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് അടിച്ചെടുത്തിട്ട് ഒന്ന് കഴിച്ച് നോക്കുക. എന്നിട്ടൊന്ന് എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനൊരു സംഭവം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ നമ്മളെ. അപ്പോൾ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ടല്ലേ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ thank you.